എന്തുവാ ഗൗതമേ തപ്പുന്നേ?
മാത്സിന്റെ ബുക്ക് കാണുന്നില്ല.
ഇതെന്തിനാ വന്ന് നിക്കുന്നേ? സോ എന്തിനാ ഇതിനകത്ത് പോയി നിൽക്കുന്നേ? ഓ, സോ മാത്സിന്റെ ബുക്ക് തപ്പുക. ഓ, സോ ഇപ്പൊ കണ്ടുപിടിച്ച് തരും മോനെ. ഓ ഓ സോയ്ക്ക് എന്താ അറിയാവുന്ന പോലെയൊക്കെയാ സോ പെരുമാറുന്നേ. സോയേ, സോ മാത്സിന്റെ ബുക്കൊന്ന് തപ്പിക്കേ, അതിനകത്തീന്ന് ഒന്ന് കണ്ടുപിടിച്ചേ. മാത്സിന്റെ ബുക്ക് കണ്ടുപിടിച്ചേ, കണ്ടുപിടിച്ചേ. കിട്ടിയാ?
ഇല്ല.
ഇതിനകത്തുണ്ടോ നോക്ക്, ഇതിലൊന്ന് തപ്പിക്കാൻ മോനെ. ഇപ്പൊ പഠിക്കാൻ എടുത്തതായിരുന്നല്ലോ.
ഉം.
സ്നോ, ഗൗതമിന്റെ ബുക്കൊന്ന് നോക്കിക്കൊടുത്തേ.
ആ, കിട്ടി.
ദേ ഗൗതമിന്റെ ബുക്ക് കിട്ടിയെന്ന് കണ്ട. സോ നോക്കിയിട്ട് കിട്ടിയാ? സോ ഇത് നോക്കിയേ, ദേ ഇവിടെ ഇവിടെ സോ ഇവിടെ ഗൗതമിന്റെ ബാഗിൽ നോക്കാൻ. ഇവിടെ ബാഗിനകത്ത് ദേ ദേ ഇതിനകത്ത് പൊട്ടി.
ഒരു
താര ചേച്ചി ഇറങ്ങി വരുന്നത് നോക്കുക.
Good morning. Good morning.
താര ചേച്ചിക്ക് ഗുഡ് മോർണിംഗ്.
ഇത് കണ്ണാടി വെച്ചാ.
കണ്ണാടി അങ്ങനല്ലടാ, ബ്ലൂ കട്ട് ഫേസാ.
സിസ്റ്റത്തിൽ നോക്കാൻ.
യോ,
ഓ ഓ ഓ ഇത്ര നേരം കാണാനില്ല, കണ്ണാടി തള്ളിയിട്ട് സോയുടെ സ്നേഹം കൊണ്ട്.
കണ്ണാടി പൊട്ടിയിരുന്നെങ്കിൽ ഇവിടെ ഇറങ്ങുന്നില്ല.
ആ, ഇറങ്ങുന്നില്ല. ഇറക്കി വിട്, ഇറക്കി വിട്, ഇറക്കി വിട്. ഓ, ഇറങ്ങത്തില്ല, ഇറങ്ങത്തില്ല. കണ്ട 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 വഴക്കുണ്ടാക്കുന്നേ.
ചായ ഉണ്ടാ?
Snow snow snow, Gautam പഠിക്കുന്നിടത്ത് എന്തിനാ പോയിരിക്കുന്നേ? ഏ, എന്തിനാ പോയിരിക്കുന്നേന്ന്? സ്നോയേ, സ്നോയേ, ഗൗതം പഠിക്കുന്നിടത്ത് എന്തിനാ പോയിരിക്കുന്നേ വഴക്കിന്? ഏ, ഇങ്ങോട്ട് വന്നേ സ്നോ, ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, വാ, ഇങ്ങ് വാ, അമ്മ ചായ തരാം, വാ വാ, ഇങ്ങോട്ട് വാ. ചായ വേണ വേണ?
അവിടെ ഇരിക്കി ഇരിക്കി ഇരിക്കി. സിറ്റ് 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 ചെയ്താ തരാം. Sit, so sit. ആ ഇരുന്നാ. എന്നാ ഗൗതമിൻ്റെ കൂടെ പൊക്കോ പൊക്കോ. ചെല്ല്, പോന്നില്ലേ? സോ സോ പോന്നില്ലേ ഗൗതമിൻ്റെ കൂടെ? ഗൗതമിൻ്റെ കൂടെ പോന്നാ? ഏ നോക്കി നിൽക്കുക, പോകുന്ന അത്ര ഇഷ്ടപ്പെടുന്നില്ല ഗൗതം. സോ സോ ആ ടാറ്റാ ടാറ്റാ ടാറ്റാ. ഓ ഓ സോ കുട്ടിയുടെ ടാറ്റ. സോ ടാറ്റ കൊടുത്തേ, സോ ടാറ്റ കൊടുത്തേ. അച്ചോടാ പോയി, അച്ചോടാ ചോ സൈക്കിൾ എടുത്തോണ്ട് പോയി. ബാ എന്നാ, ബാ ബാ. ഓടിയ ഓടിയ അകത്ത് കയറ്.